കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകയാണ്. മഴയാണെങ്കിൽ അത് ഏറ്റവും മൂർധന്യാവസ്ഥയിൽ കൊണ്ടുപോയി പ്രളയം വന്ന് മനുഷ്യനെ നശിപ്പിക്കും, അല്ലെങ്കിൽ ചുട്ടുപൊള്ളിക്കും. അത്തരത്തിലുള്ള ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഫലമായി സമുദ്രത്തിന്റെ അടിത്തട്ടിൽ വെള്ളി കുമിഞ്ഞുകൂടുന്നതായി ശാസ്ത്രജ്ഞർ വ്യക്തമാക്കുന്നു. ആഗോള താപനമാണ് ഇത്തരത്തിൽ സംഭവിക്കുന്നതിന് കാരണമായി പറയുന്നത്. ദക്ഷിണ ചൈനയിലും വിയറ്റ്നാമിന്റെ മറ്റു ചില തീരപ്രദേശങ്ങളിലും വെള്ളിയുടെ സ്വാധീനം കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് ഗവേഷകർ പറയുന്നത്. ചൈനയിലെ ഹെഷി സർവകലാശാലയിലെ അസോസിയേറ്റഡ് പ്രൊഫസറായ സുവാണ് ഇത്തരത്തിൽ ഒരു പഠനത്തിന് നേതൃത്വം കൊടുത്തതും നിഗമനത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നതും. ചൈനയിൽ കടലിൽ വൻ വെള്ളിശേഖരണമാണ് നിലവിലുള്ളത്. ഇത്തരത്തിലുള്ള വെള്ളിശേഖരണം സമുദ്രത്തിലെ മലിനീകരണത്തെയും കാലാവസ്ഥാ മാറ്റത്തെയും ബാധിക്കുകയും ഇത് പ്രപഞ്ചത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ലോകത്തിലെ പല സമുദ്രങ്ങളിലും ഇത്തരത്തിൽ വെള്ളി അടിയുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാത്രമല്ല, കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഇതിനുള്ള സാധ്യതയും വളരെ കൂടുതലാണ് എന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. വെള്ളി പല ലോഹങ്ങളെയും പോലെ തന്നെ ഭൂമിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു ലോഹമാണ്. കാലാവസ്ഥാ മാറ്റങ്ങൾ വഴി പലപ്പോഴും മഴവെള്ളത്തിലൂടെയും മറ്റും സമുദ്രത്തിലേക്ക് ഒലിച്ചിറങ്ങുന്ന വെള്ളത്തിലൂടെയാണ് കടലിന്റെ ആഴങ്ങളിൽ വെള്ളി രൂപപ്പെടുന്നതിന് കാരണമായിരിക്കുന്നത്. പലപ്പോഴും വെള്ളി പോലുള്ള ധാതുക്കളും സമുദ്രത്തിലേക്ക് പ്രവേശിക്കുകയും ഇവയുടെ താപനിലയും സാന്ദ്രതയും നിലയ്ക്കുകയും ചെയ്യുന്നു. ആഗോള താപനവും ഇത്തരത്തിൽ സംഭവിക്കുന്നതിനൊരു പ്രധാന കാരണം തന്നെയാണെന്നാണ് ഗവേഷകരുടെ അഭിപ്രായം. കടലിൽ ഇത്തരത്തിൽ അമിതമായ തോതിൽ വെള്ളി നിക്ഷേപിക്കപ്പെടുമ്പോൾ അത് പലപ്പോഴും കൂടുതൽ പാർശ്വഫലങ്ങളിലേക്കാണ് നമ്മുടെ പ്രപഞ്ചത്തെ എത്തിക്കുന്നത്. ഇതാദ്യം തന്നെ കടലിലെ ജീവിവർഗങ്ങൾക്ക് ദോഷമുണ്ടാക്കുന്നു. കൂടാതെ ഇതിന്റെ അളവ് കൂടുമ്പോൾ അത് കടലിലെ ജീവിവർഗങ്ങളുടെ നാശത്തിന് വഴിവെക്കുന്നു. കടലിന്റെ സ്വാഭാവിക ചുറ്റുപാടിൽ ജീവിക്കുന്ന ജീവികളും ജലവസ്തുക്കളുടെ ഘടനയിലും മറ്റും മാറ്റം വരുത്തുന്നു. ഇതിന്റെ ഫലമായി കടൽ സമ്പത്ത് പതിയെ പതിയെ ഇല്ലാതാവും. അവിടെയും സംഭവിക്കുന്നത് കാലാവസ്ഥാ മാറ്റങ്ങളുടെ സാരമായ പ്രതിഫലനങ്ങളാണ് എന്നതാണ്. സമുദ്രത്തിന്റെ ആഴത്തിൽ വെള്ളി എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ തക്ക തരത്തിലുള്ള പഠനവും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ പ്രാഥമിക പഠനത്തിൽ സമുദ്രത്തിലെ സമ്പന്നമായ ഉപരിതല ആവാസ വ്യവസ്ഥയെ നിലനിർത്തുന്ന പോഷകങ്ങളെല്ലാം തന്നെ ഇതുവഴി നഷ്ടപ്പെടുന്നു. ഇത്തരം അവസ്ഥയിൽ അത് കൂടുതൽ അപകടകരമായ അവസ്ഥയിലേക്ക് സമുദ്രത്തെ എത്തിക്കുന്നു. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരവസ്ഥയിലേക്കാണ് നമ്മുടെ ഭൂമി എത്തിക്കൊണ്ടിരിക്കുന്നത്. ജീവന്റെ നിലനിൽപ്പിന് ഭീഷണിയുണ്ടാക്കുന്ന തരത്തിലേക്ക് പലപ്പോഴും കാര്യങ്ങൾ എത്തുന്നതിനുള്ള സാധ്യതയും അവർ പറയുന്നു. അതുകൊണ്ട് തന്നെ ആഗോളതാപനം കുറയ്ക്കുക എന്നതാണ് ആദ്യത്തെ കാര്യം. കാരണം ആഗോളതാപനം വർദ്ധിക്കുന്നത് വഴി പലപ്പോഴും ജലോപരിതലത്തിലേക്ക് പോഷകങ്ങൾ ആഗിരണം ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ഇത് നിങ്ങളുടെ മുഴുവൻ ഭക്ഷണ ശൃംഖലകളെയും പോഷിപ്പിക്കുന്ന പായലിന്റെ സമൃദ്ധി വർദ്ധിപ്പിക്കുന്നു. ഇതിന്റെ ഫലമായി കൂടുതൽ വെള്ളി വെള്ളത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുകയും ഒടുവിൽ ജലജന്യ വസ്തുക്കളെല്ലാം നശിക്കുകയും ചെയ്യുന്നു. സമുദ്രത്തിൽ മാറ്റങ്ങൾ വന്നാൽ അത് മനുഷ്യ നിലനിൽപ്പിനെയും കാര്യമായി തന്നെ ബാധിക്കും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ അല്പം കൂടുതൽ ശ്രദ്ധിക്കണം. കടലിലെ ജീവികളുടെ ജീവന് തന്നെ ഭീഷണി ഉയർത്തുന്നതാണ് ഇത്.